കഴിഞ്ഞ വർഷം ഈ ദിവസം നാം ആരംഭിച്ചത് ഏറെ ഞെട്ടലോടെയായിരുന്നു. രാവിലെയാണ് ഒരു അപകട വാർത്ത നമ്മുടെയെല്ലാം കാതുകളിലേക്ക് എത്തുന്നത്. അപകട വാർത്ത നമ്മളിലേക്ക് എത്തുമ്പോഴും അതിന്റെ തീവ്രത വളരെ വലുതാണെന്ന് ആദ്യമൊന്നും ആരും കരുതിയതേയില്ല. എന്നാൽ വരും മണിക്കൂറുകളിൽ നാം ശരിക്കും ഞെട്ടിത്തരിച്ചുപോയി. മൃതശരീരങ്ങളായും ശരീരഭാഗങ്ങളായും കൺമുന്നിൽ വന്ന ഹൃദയഭേദകമായ ദൃശ്യങ്ങൾ ഓരോ മലയാളിയുടെയും നൊമ്പരമാണ് ഇപ്പോഴും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ഒൻപതിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചോടെ മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളെ പ്രകൃതി സംഹരിക്കുകയായിരുന്നു. തുടർച്ചയായി മുണ്ടക്കൈയുടെ മണ്ണ് പിളർന്ന് വീണ്ടും ഉരുൾപൊട്ടിയപ്പോൾ ആ ഗ്രാമം പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെട്ടു. കാവലായി നിന്ന പുന്നപ്പുഴ പോലും ഉരുൾപൊട്ടലിന്റെ ശക്തിയിൽ രണ്ടായി പിരിഞ്ഞൊഴുകി. പേമാരിയുടെ അകമ്പടിയോടെ ഭൂമി പിളർന്നു പതിച്ചപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് ചൂരൽമലയിലേക്ക് എത്തിയ ഉരുൾ നൂറുകണക്കിന് മനുഷ്യരെയും തലമുറയുടെ അധ്വാനത്തിൽ കെട്ടിപ്പടുത്ത തേയിലത്തോട്ടങ്ങളും ഒന്നിച്ചു താഴ്ത്തി. ദുരന്തത്തിന്റെ വേദന ഉൾക്കൊണ്ട് ദൂരെ ചാലിയാർ പുഴയും ഒരു സങ്കടക്കടലായി മാറി. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം അന്നവിടെ സംഭവിച്ചു. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ എട്ട് കിലോമീറ്ററിൽ എണ്ണായിരത്തി അറുന്നൂറ് സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ ദുരന്തം വ്യാപിച്ചു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. മുപ്പത്തിരണ്ട് പേരെ കാണാതായി. ചാലിയാർ, നിലമ്പൂർ തുടങ്ങി വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. പരിക്കേറ്റവർ മുപ്പത്തി അഞ്ച് പേരാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പ്രദേശത്ത് പെയ്തതെന്നാണ് കണക്ക്. എന്നാൽ അപകട മുന്നറിയിപ്പ് കൃത്യമായി നൽകുന്നതിൽ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായിരുന്നു. അന്നൊരു ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് ആളുകളെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ചൂരൽമലയും പത്താം വാർഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം ഒലിച്ചു പോയിരുന്നു. സൈനികർ കയർ കെട്ടി സ്ട്രക്ചറിലാണ് ആളുകളെ മാറ്റിയിരുന്നത്. കാലുറപ്പിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയായിരുന്നു അവിടെ. ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയവർ ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ജോലിയിലായിരുന്നു. വൈകുന്നേരമായാൽ പിന്നെ തെരച്ചിൽ തുടരാനാവില്ല. പിന്നെ നേരെ ആശുപത്രിയിലേക്കുള്ള ഓട്ടമാണ്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ നടന്നത്. വൈകുന്നേരമാകുമ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങൾ കമ്മ്യൂണിറ്റി ഹാളിലെ ഫ്രീസറുകളിലേക്ക് മാറ്റും. വാഹനങ്ങൾ കൂടിയപ്പോൾ ഷിഫ്റ്റുകളിലായി രക്ഷാദൗത്യം ക്രമീകരിച്ചു. ആദ്യത്തെ ദിവസങ്ങളിൽ മാത്രമാണ് മൃതദേഹങ്ങൾ പൂർണ്ണമായി ലഭിച്ചത്. പിന്നീട് കിട്ടിയതെല്ലാം ശരീരഭാഗങ്ങളായിരുന്നു. ചെളിയിൽ പുതഞ്ഞതും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കിട്ടിയ കഷ്ണങ്ങൾ പലതും ഹിറ്റാച്ചി ഉപയോഗിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോയിരുന്നു. മൃതദേഹങ്ങളുടെ എണ്ണം കൂടിയപ്പോൾ ഫ്രീസർ സൗകര്യം തികയാതെ വന്നു. അപ്പോൾ പലപ്പോഴും ഈ ശരീരഭാഗങ്ങൾ ഫ്രീസറിലല്ലാതെ കൊണ്ടുപോകേണ്ടി വന്ന കാഴ്ചകളും നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികം എത്തുമ്പോഴും ദുരിതബാധിതരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒളിച്ചുകളി തുടരുകയാണ്.
രണ്ടാഴ്ചക്കകം ഇക്കാര്യത്തിൽ തീരുമാനമറിയിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഒടുവിൽ ഹൈക്കോടതിയെ അറിയിച്ചത്. കേരള ബാങ്ക് നേരത്തെ തന്നെ ബാധ്യതകൾ എഴുതിത്തള്ളിയെങ്കിലും കൂടുതൽ വായ്പകളുള്ള ദേശസാൽകൃത ബാങ്കുകൾ ഇളവുകൾ നൽകിയാലേ ദുരിതബാധിതരുടെ ദുരിതം ഒഴിവാകുകയുള്ളൂ എന്നത് മറ്റൊരു വസ്തുത. അപ്പോഴും എല്ലാം നഷ്ടമായ മനുഷ്യരെ ചേർത്ത് പിടിച്ച മലയാളി വീണ്ടും മാനുഷികതയുടെ പര്യായമായി മാറിയതും നാം കണ്ടതാണ്. ഉള്ളതെല്ലാം നൽകി നിരപരാധികളായ അവരെ ഉയിരോടെ കാക്കാൻ നാട് മുന്നിട്ടിറങ്ങി. മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് കോടിയാണ് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ചത്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ കൽപ്പറ്റ വില്ലേജിലെ എൽസൺ എസ്റ്റേറ്റിൽ സർക്കാർ ഏറ്റെടുത്ത അറുപത്തിനാല് പോയിന്റ് നാല് ഏഴ് പൂജ്യം അഞ്ച് ഹെക്ടർ ഭൂമിയിൽ ടൗൺഷിപ്പ് നിർമ്മാണം പുരോഗമിക്കുന്നു. നാനൂറ്റിപ്പത്ത് വീടുകളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിലധികം ആളുകൾക്കാണ് തണലൊരുങ്ങുന്നത്. നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളുടെ ഒരാണ്ട് തികയുന്ന ഈ വേളയിൽ നമ്മെ വേർപിരിഞ്ഞുപോയ സഹോദരങ്ങളുടെ സ്മരണയ്ക്ക് മുന്നിൽ അശ്രുപൂക്കൾ അർപ്പിക്കാം.